കൊല്ലം ഇരവിപുരത്ത് കെടിഎം ഷോറൂം മോഷണക്കേസിലെ മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം മലയൻകീഴ് അന്തിയൂർക്കോണം ഷൈൻ കോളേജിന് സമീപം പ്ലാവറത്തല പുത്തൻവീട് കുറ്റിക്കാട് ഹൗസിൽ അലക്സ് ബാബു, മലയൻകീഴ് കൊല്ലോട് അന്തിയൂർക്കോണം തെക്കേ കുരുന്തോട്ടം പി പി ഹൗസിൽ പ്രമോദ് ചന്ദ്രൻ എന്നിവരാണ് പിടിയിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കൊല്ലം പഴയാറ്റിൽ കുഴിയിൽ പ്രവർത്തിച്ചു വരുന്ന കെടിഎം സ്പെയർ പാർട്സ് വെയർഹൌസിൽ ഈ മാസം 15-ാം തീയതിയാണ് മോഷണം നടന്നത്. വെയർഹൌസിൽ നടന്ന മോഷണത്തിൽ 3 ലക്ഷം രൂപയുടെ സ്പെയർ പാർട്സുകൾ നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തെ തുടർന്ന് കൊല്ലം സിറ്റി കമ്മീഷണറായ കിരൺ ഐപിഎസിന്റെയും കൊല്ലം അസിസ്റ്റന്റ് കമ്മീഷണർ ഷെരീഫിന്റെയും നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണ സംഘത്തിന്റെ ചുമതലയുള്ള ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ്ഐ ജയേഷ്, സിപിഒമാരായ അനീഷ്, സജിൻ, ഷാനലി എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഗങ്ങളിലെ 100-ലധികം സിസിടിവി ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെയാണ് സൂക്ഷ്മമായ തെളിവുകൾ ലഭിച്ചത്. ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ട് പ്രതികൾ ഒരു സ്കൂട്ടറിൽ വെയർഹൌസിൽ എത്തുകയും മോഷണം നടത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തി. സ്കൂട്ടറിന്റെ നമ്പർ തിരിച്ചറിയുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ ശേഖരിച്ച് സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെയാണ് പ്രതികളെ തിരിച്ചറിയുവാൻ കഴിഞ്ഞത്. തുടർന്നുള്ള നടപടികളിൽ പ്രതികളെ മലയൻകീഴ് പ്രദേശത്തു നിന്ന് പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler, boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.